നമസ്കാരം. നമ്മൾ സ്റ്റാൻഡേർഡ് സിക്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഭാഗം ഒന്നിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതാണ് ആദ്യത്തെ ചാപ്റ്റർ നോക്കാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ പി എസ് സി ആസ്പിരൻറ്റിനെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇത് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചാപ്റ്റർ ജീവൻ്റെ ചെപ്പുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലത്തെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വായിക്കുകയും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് പ്രത്യേകം പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പ്രാണി കടിച്ചപ്പോൾ ഇത്രയും വേദനയാണോ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി പറയുന്ന ഡയലോഗാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി പറയാണ്, വീടിൻ്റെ മുന്നിലുള്ള മനോഹരമായ പൂന്തോട്ടത്തിലൂടെ മൂളിപ്പാട്ടും പാടി നടക്കുകയായിരുന്നു മിന്നു. പെട്ടെന്ന് എന്തോ കയ്യിൽ കുത്തി. എന്തൊരു വേദന! തൻ്റെ കയ്യിൽ കറുത്ത നിറത്തിലുള്ള ചെറു പ്രാണിയെ കണ്ടപ്പോൾ മിന്നുവിന് അത്ഭുതം. എത്ര ചെറിയ ജീവി! ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും മിന്നുവിന് അത്ഭുതം തോന്നിയിട്ടുണ്ടാവുക അത്ര ചെറിയൊരു ജീവിനെ കണ്ടപ്പോൾ? അല്ല, ഇത്രയൊക്കെ ചെറിയ ജീവികൾ നമ്മുടെ ഭൂമിയിലുണ്ടോ എന്നൊരു അത്ഭുതമായിരിക്കില്ലേ തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ ഒരുപാട് ചെറിയ ജീവികളില്ലേ? ഉണ്ട്. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഉറുമ്പിലും ചെറുതോ? അതായത് വൈവിധ്യമാർന്ന എന്തെല്ലാം സസ്യങ്ങളും ജന്തുക്കളുമാണ് നമുക്ക് ചുറ്റുമുള്ളത്. വലിയവ, ചെറിയവ, വിവിധ നിറങ്ങളിലുള്ളവ, വ്യത്യസ്ത ആകൃതിയിലുള്ളവ. താഴെ കൊടുത്ത ജീവികളെ വലുപ്പത്തിൽ ഒന്ന് എഴുതി നോക്കൂ എന്നാ പറഞ്ഞിട്ടുള്ളത്. ആദ്യം വലിയ ജീവി തന്നെ ആവട്ടെ. അതായത് ഇവിടെ കുറേ ജീവികളെ കൊടുത്തിട്ടുണ്ട്. ആട്, ആന, ഒട്ടകം, ഉറുമ്പ്, കുതിര. ഇതിൻ്റെ വലിപ്പത്തിന്റെ അടിസ്ഥാനത്തിൽ എഴുതാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഉറുമ്പിനേക്കാളും ചെറിയ ജീവികളുണ്ടോ? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഉറുമ്പാണോ കരയിലെ ഏറ്റവും ചെറിയ ജീവി? നിങ്ങൾ കണ്ട ഏറ്റവും ചെറിയ ജീവി ഏതാണ്? ഇതിലും ചെറിയ ജീവികളുണ്ടോ? വെള്ളത്തിലും വായുവിലുമൊക്കെ ചെറിയ ജീവികൾ ഉണ്ടാവില്ലേ? വളരെ ചെറിയ ജീവികളെ എങ്ങനെ കാണാം? ചെറിയ ജീവികളെ വലുതായി കാണാൻ നമുക്കൊരു ഹാൻഡ് ലെൻസ് ഉപയോഗിച്ചാലോ? ഇവിടെ ആ ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളതാണ് ഹാൻഡ് ലെൻസ് എന്ന് പറയുന്ന ആ ചെറിയ സംഭവം. ഉറുമ്പിനെ ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കൂ. എത്രത്തോളം വലുതായി കാണുന്നുണ്ട്? അതായത് ഹാൻഡ് ലെൻസ് എന്ന് പറയുന്ന സംഭവം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ചെറിയ ജീവികളെയോ ചെറിയ സാധനങ്ങളെയൊക്കെ വലുതായി കാണാൻ നമ്മൾ കയ്യിൽ പിടിക്കുന്ന ലെൻസ് ഉണ്ടല്ലോ, അതാണ്. ഉറുമ്പിനെ ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉറുമ്പിനേക്കാൾ ചെറിയൊരു ജീവിയെ ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കൂ. അതായത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ജീവികളെ നമുക്ക് എങ്ങനെ നിരീക്ഷിക്കാം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ ചെറിയ ബോക്സിൽ മൈക്രോസ്കോപ്പിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ടല്ലേ? അതാണ് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്ന ആ സംഭവം. നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ നമുക്ക് മൈക്രോസ്കോപ്പിലൂടെ കാണാൻ കഴിയും. അതാണ് മൈക്രോസ്കോപ്പിൻ്റെ ഉപയോഗം. എത്രയെത്ര ചെറുത്. ഇനി നമുക്കൊരു പരീക്ഷണമാണ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പരീക്ഷണത്തെക്കുറിച്ചാണ് നമ്മളിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്.
അപ്പോൾ മൈക്രോസ്കോപ്പ് എന്താണെന്നുള്ളത് പ്രധാനമായിട്ടൊന്ന് നോക്കി വെക്കുക. നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൈക്രോസ്കോപ്പിലൂടെ കാണാൻ കഴിയും. മൈക്രോസ്കോപ്പിൻ്റെ ചിത്രമൊക്കെ കണ്ടില്ലേ? അത്രയേ ഉള്ളൂ. ചിലപ്പോൾ പി എസ് സിയിൽ ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ, നഗ്നനേത്രം കൊണ്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? മൈക്രോസ്കോപ്പ് അല്ലേ? അതേ ഉള്ളൂ. അതിൽ വീണ്ടും അത് ഇതാക്കേണ്ട ആവശ്യം ഇല്ല, കാരണം അറിയാവുന്ന ബേസിക് നോളേജാണ്. പക്ഷെ അറിയാ അറിയില്ല എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമല്ല. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക, അത്രയേ ഉള്ളൂ ഇതിൽ മെയിനായിട്ട് പറയുന്നത്. ഇനി ആ ഒരു എക്സ്പെരിമെൻ്റാണ് നമുക്ക് കാര്യമായിട്ട് നോക്കാനുള്ളത്. അപ്പോൾ അതെന്ത് എക്സ്പെരിമെൻ്റാണ്, അതെങ്ങനെ നമുക്ക് നോക്കാം എന്നുള്ളതാണ് അടുത്തൊരു ഭാഗത്തൊക്കെ പറയുന്ന കാര്യം. എന്തിനാണ് ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്? ചെറിയ എത്രത്തോളം ചെറിയ ജീവികളുണ്ട്, അവയെ എങ്ങനെ നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത ചാപ്റ്ററിൽ അല്ലെങ്കിൽ അടുത്തൊരു പേജിൽ ഇതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഇവിടെ കണ്ടോ കുറേ ചിത്രങ്ങൾ, ഈ ചിത്രങ്ങളൊക്കെ നിരീക്ഷിക്കാനുള്ളൊരു എക്സ്പെരിമെൻ്റാണ് പറയുന്നത്. അതായത് മൈക്രോസ്കോപ്പ്, സ്ലൈഡ്, കവർ ഗ്ലാസ്, വൈക്കോലിട്ട് വെച്ച വെള്ളം, ഇതൊക്കെയാണ് ഇതിന് വേണ്ട സാമഗ്രികൾ. എങ്ങനെയാണ് നമ്മൾ ജലത്തെ എങ്ങനെ ശേഖരിക്കാൻ ചോദിച്ചാൽ, നിരീക്ഷണത്തിനായിട്ട് ജലം ശേഖരിക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ അവലംബിക്കാം. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് നിന്ന് വൈക്കോൽ ചീഞ്ഞ ജലം ശേഖരിക്കാം. തോട്, കുളം എന്നിവ വറ്റിത്തുടങ്ങുമ്പോൾ അവശേഷിക്കുന്ന ജലവും അനുയോജ്യമാണ്. ഒരു പിടി വൈക്കോലെടുത്ത് ചെറു കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഈ ജലം ഊറ്റിയെടുത്ത് തണുപ്പിക്കുക. അങ്ങനെയുള്ള വെള്ളവും നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കിയ ജലസാമ്പിളിൽ നിന്ന് ഒരു ചെറിയ തുള്ളി ജലം സ്ലൈഡിൽ എടുക്കുക. കവർ ഗ്ലാസ് വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു എക്സ്പെരിമെൻ്റാണ്. മുൻകൂട്ടി തയ്യാറാക്കിയ ജലസാമ്പിളിൽ നിന്ന് ഒരു ചെറിയ തുള്ളി ജലം സ്ലൈഡിലെടുക്കുക. കവർ ഗ്ലാസ് വെച്ച് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക. അപ്പോൾ ഈ നിരീക്ഷണത്തിലൂടെ നമുക്ക് എന്തെല്ലാം കാണാൻ സാധിക്കുന്നു എന്നതാണ് ഇനി ബാക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നോക്കുന്നത്. അതായത് ചെറിയ ജീവികളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? എന്തെല്ലാമാണ് കാണുന്നത്? ചലിക്കുന്ന ചെറുജീവികളെയൊക്കെ കാണുന്നില്ലേ? ഇവയുടെ രൂപം നമുക്ക് ശാസ്ത്രപുസ്തകത്തിൽ വരയ്ക്കാനൊക്കെയാണ്. ഇത് കുട്ടികൾക്ക് സ്കൂളിൽ ചെയ്ത് നോക്കുവാനുള്ളൊരു എക്സ്പെരിമെൻ്റാണ്. എങ്ങനെയാണ് സൂക്ഷ്മജീവികളെ നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെൻ്റാണ്. ഓക്കെ, ആ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോൾ അവിടെ കാണുന്ന സൂക്ഷ്മജീവികളുണ്ട്. മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന സൂക്ഷ്മജീവികളുണ്ട്. അവയുടെ ചിത്രങ്ങൾ താഴെ കൊടുത്ത ചിത്രത്തിലെ ഏതെങ്കിലും ജീവികളെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞോ എന്നാണ്. അപ്പോൾ താഴെ ഏതൊക്കെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് കണ്ടോ, അമീബ, പാരമീസിയം, യുഗ്ലീന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ജീവികളുണ്ട് അല്ലേ. വൈറസ്, ബാക്ടീരിയ എന്നിവയെക്കുറിച്ച് നിങ്ങൾ മുമ്പ് പഠിച്ചിട്ടുണ്ടല്ലോ. അവയെപ്പോലെ ഈ ജീവികളും സൂക്ഷ്മജീവികളാണ്. നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ. ഇനി നമ്മൾ അടുത്തൊരു ഹെഡിങ് പറയുന്നത് ജീവൻ്റെ നിർമ്മിതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വൈറസ്, ബാക്ടീരിയ, ഫംഗസ് എന്ന് പറയുന്ന സൂക്ഷ്മജീവികൾ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. അതുപോലെ തന്നെയാണ് അമീബ, പാരമീസിയം, യൂഗ്ലീന തുടങ്ങിയവയും. ഇതും സൂക്ഷ്മജീവികൾ തന്നെയാണ്.
ഇനി ജീവൻ്റെ നിർമ്മിതി. ഈ സൂക്ഷ്മജീവികളിലും ജീവൽ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇവയുടെ നിർമ്മിച്ചത് എന്തുകൊണ്ടായിരിക്കും? ഓക്കെ, അതായത് എല്ലാ സൂക്ഷ്മജീവികളിലും എല്ലാ വലിയ ജീവികളിലും ജീവൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും ഇതിൽ ജീവൽ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് എന്നാണ് ഇനി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത്. നോക്കുമ്പോൾ ജീവശരീരത്തിലെ ചെറുഘടകങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഹെഡിങ് ആണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ആ അനേകം ചെറുഘടകങ്ങൾ ചേർന്നാണ്. കുഞ്ഞുറുമ്പിൻ്റെ ശരീരം പോലും ഇത്തരം ആയിരക്കണക്കിന് ചെറുഘടകങ്ങൾ നിർമ്മിതമാണ്. ജീവശരീരം നിർമ്മിക്കപ്പെട്ട ഈ ചെറുഘടകങ്ങളെ കോശങ്ങൾ എന്ന് പറയുന്നു. ഒരു കോശം മാത്രമുള്ള ജീവികളുമുണ്ട്. ഇവയാണ് ഏകകോശ ജീവികൾ. അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവ ഏകകോശ ജീവികളാണ്. ഇത്തരത്തിൽ ഒന്നിലധികം കോശങ്ങളുള്ള ജീവികളാണ് ബഹുകോശ ജീവികൾ. ജന്തുക്കളും സസ്യങ്ങളുമെല്ലാം ബഹുകോശ ജീവികളാണ്. അപ്പോൾ ഏകകോശ ജീവികളുമുണ്ട്, ബഹുകോശ ജീവികളുമുണ്ട്. ഏകകോശ ജീവികളെന്ന് പറയുമ്പോൾ ഇതുപോലത്തെ അമീബ, ബാക്ടീരിയ, യുഗ്ലീന, പാരമീസിയം ഇതൊക്കെ എന്താണ്? ഏകകോശ ജീവികളാണ്. എന്നാൽ ബഹുകോശ ജീവികളാണ് നമ്മളെപ്പോലുള്ള ഈ മനുഷ്യന്മാരും പക്ഷികളും മൃഗ ബാക്കിയുള്ള മൃഗങ്ങളും എല്ലാം എന്ത് വരുന്നുണ്ട്? ഈ ബഹുകോശ ജീവികളിൽ വരുന്നതാണ്. ഏകകോശ ജീവികളെ യൂണിസെല്ലുലാർ ഓർഗാനിസം എന്നും ബഹുകോശ ജീവികളെ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം എന്നുമാണ് പറയുന്നത്. നിങ്ങൾ മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചത് ഇത്തരം ഏകകോശ ജീവികളെയാണോ? എന്നിട്ട് പറയാണ്, ഈ ജീവികളുടെ ശരീരം കാണാൻ കഴിയാത്തതും ചെറുതായിരിക്കാനും ഉറുമ്പിൻ്റെ ശരീരം കുറച്ചുകൂടെ വലുതായിരിക്കാനും എന്തായിരിക്കാം കാരണം? ഓക്കെ, ഇവിടെ ഒരു കുട്ടി ചോദിക്കുന്നത് കണ്ടോ, ഞാൻ വലുതാകുമ്പോൾ എൻ്റെ കോശങ്ങളും വലുതാകുമോ? വലുതാകുമോ? കുട്ടി വളർന്ന് വലുതാകുമ്പോൾ കുട്ടികളുടെ കോശം വലുതാകുന്നുണ്ടോ? നിങ്ങളുടെ ഒരു ഊഹമൊക്കെ എഴുതാനാണ് പറയുന്നത്. അങ്ങനെ വലുതാകില്ല അല്ലേ? അപ്പോൾ ഇത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പെരിമെൻ്റാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ എക്സ്പെരിമെൻറ്റിനെ കുറിച്ച്, ആ എക്സ്പെരിമെൻറ്റിൽ എന്തൊക്കെ വേണമെന്നറിയോ? മൈക്രോസ്കോപ്പ്, സ്ലൈഡ്, ശുദ്ധജലം, മെത്തിലിൻ ബ്ലൂ എന്ന് പറയുന്നൊരു സ്റ്റെയിൻ, രണ്ട് പുതിയ ടൂത്ത് ബ്രഷ്, പിന്നെ ഒരു കവർ ഗ്ലാസ്. എന്നിട്ട് ഒരു കുട്ടിയുടെയും അധ്യാപകൻ്റെയും കവിളിലെ കോശങ്ങളെ ശ്രദ്ധാപൂർവ്വം എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചിട്ട് ആ നിരീക്ഷണത്തിൻ്റെ ഇത് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് കവിളിലെ കോശം എടുക്കുന്നത്? ശുദ്ധജലം ഉപയോഗിച്ച് വായ നന്നായി കഴുകുക. ഒരു പുതിയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് കവിളിൻ്റെ ഉൾവശം ചുരണ്ടുക. ബ്രഷിൽ പറ്റിയിരിക്കുന്ന കവിൾ ചർമ്മത്തിൻ്റെ അംശങ്ങൾ സ്ലൈഡിൻ്റെ മധ്യത്തിലുള്ള ഒരു തുള്ളി ജലത്തിലേക്ക് മാറ്റുക. ഇത് അല്പം പരത്തി ഒരു തുള്ളി സ്റ്റെയിൻ ചേർക്കുക. ഏത് സ്റ്റെയിനായിരുന്നു? മെത്തിലിൻ ബ്ലൂ എന്ന് പറയുന്ന സ്റ്റെയിൻ. ഇത് അല്പം പരത്തി ഒരു തുള്ളി സ്റ്റെയിൻ ചേർക്കുക. കവർ ഗ്ലാസ് കൊണ്ട് മൂടുക. സ്ലൈഡ് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണല്ലേ? നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെയ്തിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കവിൾ കോശങ്ങൾ, ആ സൈഡ് സ്ലൈഡ് സൈഡിൽ കണ്ടില്ലേ, അതുപോലത്തെ കോശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കോശങ്ങളെ വെച്ചിട്ടാണ് നമ്മൾ ബാക്കി പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ കാണുന്ന കവിൾ കോശങ്ങളും അതിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് ഇനി ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മളിനി അടുത്തതായിട്ട് പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സൊക്കെ യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ, ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് തോന്നുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഒപ്പം കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. എന്നാലേ എനിക്കും ഈ ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്യാനൊരു എന്താ പറയുക ഒരു ഊർജ്ജം കിട്ടുള്ളൂ.
അപ്പോൾ ഈ നിരീക്ഷണത്തെക്കുറിച്ച് ബാക്കി കാര്യങ്ങളാണ് നമ്മളിനി നോക്കുന്നത്. ഈ ഒരു കോശം, കവിൾ കോശത്തിൽ നമുക്ക് എന്തെല്ലാം കാണാൻ സാധിക്കും എന്നാണ് അടുത്ത പേജിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കി നോക്കൂ, കുട്ടിയുടെയും മുതിർന്ന ആളുടെയും കവിളിലെ കോശങ്ങളുടെ വലിപ്പത്തിൽ വ്യത്യാസം എന്തെങ്കിലും കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ശരിക്കും കാണില്ല കേട്ടോ. സ്കൂളിലെ എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും, കാണാൻ സാധിക്കില്ല. ഇനി നമ്മൾ ഇവിടെ കാണുന്നുണ്ട് ഒരു കെട്ടിടം പണി നടക്കുകയാണ്. കെട്ടിടം പണിയിൽ ഒരുപാട് ഇഷ്ടികകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോശങ്ങളുടെ വലിപ്പം വ്യത്യാസപ്പെടാതെ എങ്ങനെയാണ് ശരീരം വലുതാവുന്നത് എന്നതിനൊരു എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ കെട്ടിടം പണി അല്ലേ, വലിയ കെട്ടിടവും ചെറിയ കെട്ടിടമൊക്കെ പണിയും. അപ്പോൾ അതിൻ്റെ ബേസിക്കായിട്ട് ഇഷ്ടികകളാണ് നമ്മൾ വെക്കുക. അപ്പോൾ കെട്ടിടത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇഷ്ടികകളുടെ എണ്ണം വലുതാകുന്നു. അതുപോലെ തന്നെയാണ് ജന്തു ശരീരത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കോശങ്ങളുടെ എണ്ണമാണ് വലുതാവുക, അല്ലാതെ കൂടുക, അതല്ലാതെ കോശത്തിൻ്റെ വലിപ്പമല്ല. അതാണ് എത്ര എത്ര കോശങ്ങൾ. മനുഷ്യ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോടി കോശങ്ങൾ ഉണ്ടത്രേ. അപ്പോൾ ഒരു ആനയുടെ ശരീരത്തിൽ എത്രമാത്രം കോശങ്ങൾ ഉണ്ടായിരിക്കും? അതാ പറയുന്നത്, കോശത്തിലെ എണ്ണമാണ് കൂടുന്നത്, അല്ലാതെ കോശത്തിൻ്റെ വലിപ്പം വലുതാവുന്നൊന്നും ഇല്ല. സോ കോശങ്ങൾ പലതരം. മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളും ആകൃതി കവിളിലെ കോശങ്ങളുടേതുപോലെയാണോ? ഈ പ്രവർത്തനം നോക്കൂ. സ്കൂൾ ലാബിൽ നിന്ന് രക്തകോശത്തിൻ്റെ സ്ലൈഡ് എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കൂ. നേരത്തെ നിരീക്ഷിച്ച കവിളിലെ കോശങ്ങളുടെ ആകൃതി തന്നെയാണോ ഈ കോശങ്ങൾക്കും ഉള്ളത്? ചുവടെ കൊടുത്ത ചിത്രങ്ങൾ ഏതു കോശങ്ങളുടേതാണെന്ന് മനസ്സിലായോ? അതായത് ഒരു രക്തത്തിൻ്റെ അല്ലേ, വൈറ്റ് ബ്ലഡിൻ്റെയും കവിളിലെ കോശമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി മനുഷ്യ ശരീരത്തിൽ പലതരത്തിലുള്ള കോശങ്ങളുണ്ട്. പേശീകോശം, നാഡീകോശം, അതിൻ്റെയൊക്കെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കോശത്തിൻ്റെ ഉള്ളിൽ എന്താണുള്ളത്? വളരെ ചെറിയൊരു ജീവിയിലും കോശമുണ്ട്. അപ്പോൾ ആ കോശത്തിനകത്തും എന്തൊക്കെയോ കാണുന്നുണ്ട്. നോക്കി നോക്കൂ, ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഡാർക്ക് ബ്ലൂ ആയിട്ടും പിന്നെ പുറത്തൊരു ലൈറ്റ് ബ്ലൂവും പിന്നെ കുറച്ചൊരു ബ്ലൂ ആയിട്ടും പോകുന്നുണ്ട്. ആ ഡാർക്ക് ബ്ലൂ മർമ്മമാണ്. പിന്നെ അതിൻ്റെ ഏറ്റവും അറ്റത്താണ് കോശസ്തരം, നടുക്ക് കോശദ്രവ്യം. ഇങ്ങനെയാണ് അത് കൊടുത്തിട്ടുള്ളത്. അതായത് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം എന്നിവ ചില പ്രധാന കോശഭാഗങ്ങളാണ്. കോശത്തിൻ്റെ കേന്ദ്രമാണ് മർമ്മം. കോശത്തിൻ്റെ ആവരണമാണ് കോശസ്തരം. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവപദാർത്ഥമാണ് കോശദ്രവ്യം. താഴെ കൊടുത്ത ചിത്രങ്ങളൊക്കെ ശാസ്ത്ര വര ഓക്കെ നമുക്കുള്ളതല്ല. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇത്രേ പറയുന്നുള്ളൂ. ഒരു കോശത്തിനുള്ളിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് മർമ്മം, കോശദ്രവ്യം, കോശസ്തരം. ഏതൊക്കെയാണ്? മർമ്മം, കോശദ്രവ്യം, കോശസ്തരം. റിപ്പീറ്റ്, മർമ്മം, കോശദ്രവ്യം, കോശസ്തരം. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും നമ്മൾ കണ്ടിട്ടുള്ള വെളുത്ത രക്തകോശത്തിലും കവിളിലെ കോശത്തിലും ഇത് എവിടെയൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാനാണ്. സെൻട്രലുള്ളതാണ് മർമ്മം, അതിന് ചുറ്റും കോശദ്രവ്യമുണ്ട്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കോശസ്തരവും ഉണ്ട്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് നാം മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ സസ്യശരീരം എങ്ങനെയായിരിക്കും? അതും കൂടെ നമ്മൾ നോക്കണ്ടേ. ഈ സസ്യശരീരത്തിലും ജന്തുശരീരത്തിലും ഒരേ കോശങ്ങളാണോ ഉള്ളത്? അതൊക്കെ നോക്കണമല്ലോ. അതാണ് ഇവിടെ പറയുന്നത്.
അതായത് സസ്യശരീരം എന്ന് പറയുന്നതും നമുക്ക് നിരീക്ഷിക്കാൻ ഉള്ളിത്തോലാണ് നിരീക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള സ്ലൈഡ് എങ്ങനെ ഉണ്ടാക്കുക? ഉള്ളിയുടെ പുറമേയുള്ള ഉണങ്ങിയ തൊലികൾ കളഞ്ഞ ശേഷം മാംസളമായ ഭാഗത്തു നിന്ന് നേർത്ത തൊലി ചീന്തിയെടുക്കുക. ഇത് വാച്ച് ഗ്ലാസ്സിലെ ജലത്തിൽ വെക്കുക. വാച്ച് ഗ്ലാസ് എന്താണെന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ, ലബോറട്ടറികളിൽ പോകുമ്പോൾ. എന്നിട്ട് നേർത്ത തൊലി ചീന്തിയെടുക്കുക. ഇത് വാച്ച് ഗ്ലാസ്സിലെ ജലത്തിൽ വെക്കുക. സ്റ്റെയിൻ സെഫ്രാനിൻ എന്ന് പറയുന്ന സ്റ്റെയിനാണ് ഉപയോഗിക്കുന്നത്. ഇത് വെച്ചതിന് ശേഷം സ്റ്റെയിൻ ചെയ്ത ശേഷം ബ്രഷ് കൊണ്ടൊരു ചെറിയ ഭാഗം സ്ലൈഡിൽ വെക്കുക. കവർ ഗ്ലാസ് കൊണ്ട് മൂടി നിരീക്ഷിക്കാനാണ് പറയുന്നത്. അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ നമുക്കതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ കാണാൻ സാധിക്കും. സസ്യകോശങ്ങളിലും ഇതുപോലത്തെ വൈവിധ്യങ്ങളുണ്ട്. മുൻ ക്ലാസ്സിൽ നിങ്ങൾ കാവൽ കോശങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ. ആ കാവൽ കോശങ്ങളുടെ ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. തന്നിരിക്കുന്ന ചിത്രത്തിൽ കാവൽ കോശങ്ങളോടൊപ്പം വേറെയും കോശങ്ങൾ കാണുന്നില്ലേ? കാവൽ കോശങ്ങൾ, ഇലയിലെ മറ്റു കോശങ്ങൾ, ഉള്ളിത്തൊലിയിലെ കോശങ്ങൾ എന്നിവ ആകൃതി, വലിപ്പം എന്നിവയിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഇനി ഒരു താരതമ്യമാണ്. അതായത് ജന്തുകോശവുമുണ്ട് സസ്യകോശവുമുണ്ട്. രണ്ടിലും കോമൺ ആയിട്ട് കാണുന്നതാണ് മർമ്മം, കോശദ്രവ്യം, ഫേനം, കോശസ്തരം. മർമ്മം ന്യൂക്ലിയസ്, കോശദ്രവ്യം സൈറ്റോപ്ലാസം, ഫേനം വാക്യൂൾ, കോശസ്തരം സെൽ മെംബ്രെയിൻസ്. എന്നാൽ ജന്തു ശരീരത്തിലില്ലാത്തതും സസ്യശരീരത്തിലുള്ളതുമായ രണ്ട് കോശങ്ങളാണ് ഹരിതകം, അതായത് ക്ലോറോപ്ലാസ്റ്റ്, അതുപോലെ കോശഭിത്തി, സെൽവാള്. ഓക്കെ, അതായത് ഈ ഹരിതകവും കോശഭിത്തിയും നമ്മുടെ ശരീരത്തിലില്ല, ജന്തു ശരീരത്തിൽ കാണപ്പെടുന്നില്ല. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഓർത്തു വെക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയുമാണ് ഈ സിക്സ്ത് സ്റ്റാൻഡേർഡിൽ നമുക്ക് ജീവൻ്റെ ചെപ്പ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. മെയിനായിട്ട് ഏകകോശ ജീവികൾ, ബഹുകോശ ജീവികൾ, അതുപോലെ തന്നെ അതിൻ്റെ എക്സാമ്പിൾസ് നോക്കി വെക്കുക. പിന്നെ കോശത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, അതൊക്കെ. പിന്നെ ജന്തു കോശവും സസ്യകോശവും തമ്മിലുള്ള വ്യത്യാസം, അതായത് ജന്തുകോശത്തിൽ എന്തില്ല, കോശഭിത്തിയും ഹരിതകവും കാണപ്പെടുന്നില്ല. ഹരിതകം എന്ന് പറഞ്ഞാൽ പച്ച നിറത്തിൽ കാണുന്ന സംഭവം ക്ലോറോപ്ലാസ്റ്റ്, അതാണ് ഹരിതകം. ഇത്രയും ഡീറ്റെയിൽസ് ആണുള്ളത്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് ഞാൻ എടുത്തു പറഞ്ഞത്, അത് നന്നായി നോക്കി വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് ചോദിക്കൂ. അപ്പോൾ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching and keep learning. Thank you.